അഹമ്മദ് മാഷ നമസ്കാരം.
നമസ്കാരം, പറയൂ ഗൗതം.
തഗ് ലൈഫ് സിനിമ കമലഹാസൻ ഏറെ നാളുകൾക്ക് ശേഷം മണിരത്നവുമായിട്ട് ഒന്നിക്കുന്ന സിനിമയാണ്. ആ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം വിവാദങ്ങൾ കനക്കുകയാണ്. ഒരു ലിംഗ്വിസ്റ്റിക് ഡിബേറ്റ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്കറിയാം, ഒരു ഓഡിയോ ലോഞ്ചിൽ ചെന്നൈയിൽ കമൽഹാസൻ പറഞ്ഞത് Kannada is born out of Tamil എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് വലിയ രീതിയിലുള്ള വിവാദങ്ങളൊക്കെ സൃഷ്ടിച്ചത്. കഴിഞ്ഞ ദിവസം അത് കോടതിയിലേക്ക് എത്തി. മാപ്പ് പറയാൻ കമൽഹാസൻ തയ്യാറല്ല. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെതിരെയൊക്കെ വലിയ ശബ്ദങ്ങളൊക്കെ ഉയർത്തിയ ഒരാളാണ് കമൽഹാസൻ. ആ കമൽഹാസൻ ഇപ്പം തമിഴ് ദേശീയവാദത്തിൽ ഉറച്ചു നിൽക്കുന്നതായിട്ടാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒരു വല്ലാത്ത തമിഴ് അഭിമാനമാണോ അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്?
അല്ല, ആ പറഞ്ഞത് സത്യമാണ്. അദ്ദേഹം പറഞ്ഞ പ്രസ്താവനയെ ഇപ്പൊ ഈ കന്നഡ വികാരം ആണ് സത്യത്തിൽ ഇപ്പൊ അവിടെ ഓരോ സംസ്ഥാനത്തും ഏതൊക്കെ തരത്തിലുള്ള സാംസ്കാരികമായ അംശങ്ങളിൽ വികാരം ആളിക്കത്തിക്കാൻ പറ്റുമെന്നാണ് അവിടുത്തെ രാഷ്ട്രീയം. സത്യത്തില് കമൽഹാസൻ പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? സംസ്കാരം പഠിക്കുന്ന എല്ലാവർക്കും അറിയാം. കൾച്ചർ സ്റ്റഡീസ്, ലിംഗ്വിസ്റ്റിക്സ്, ഭാഷാശാസ്ത്രം, ഭാഷാചരിത്രം പഠിക്കുന്ന എല്ലാവർക്കും അറിയാം. ഇന്ത്യയിലെ ദ്രവീഡിയൻ ലാംഗ്വേജസ് നാലെണ്ണമാണ്. പ്രധാനപ്പെട്ട നാല് ദ്രവീഡിയൻ ഭാഷകളാണ്. അതിൽ ആദ്യം ഉണ്ടാകുന്നത് തമിഴാണ്. തമിഴിന്റെ പുത്രിയാണ് മലയാളം എന്ന അഭിമാനത്തോടെയല്ലേ നമ്മൾ പറയുന്നത്? നമുക്ക് എന്തെങ്കിലും അപകർഷത ബോധം തോന്നുന്നുണ്ടോ അതിന്റെ പേരിൽ? നമ്മൾ തമിഴ് വിരുദ്ധരാകുന്നുണ്ടോ? അതുപോലെ തന്നെയാണ് തമിഴിൽ നിന്ന് പിറന്ന, ആദ്യം ഉണ്ടായത് തമിഴാണ്, പിന്നെ ഉണ്ടായതാണ് മലയാളം, പിന്നെയാണ് കന്നഡ ഉണ്ടാകുന്നത്, പിന്നെയാണ് തെലുങ്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തമിഴിൽ നിന്നുണ്ടായ ഭാഷയാണെന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ഞങ്ങളുടെ പുത്രിയാണ് നിങ്ങൾ എന്നുകൂടിയാണ്, അല്ലാതെ അന്യരാണ് ശത്രുക്കളാണെന്നല്ല. ഞങ്ങളാണ്, എന്റെ എന്റെ അമ്മയുടെ മക്കളാണ്, എന്റെ ഉടപ്പറപ്പുകളാണെന്നാണല്ലോ പറഞ്ഞതിന്റെ അർത്ഥം. എന്താണ് ഇത്രയേറെ കലാപം ഉണ്ടാക്കാനുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. മാത്രമല്ല, ഈ ഈ പറഞ്ഞതിൽ ഒരു പൊളിറ്റിക്സ് ഉണ്ടാവുമായിരിക്കാം. കമൽഹാസൻ ഇപ്പൊ പറഞ്ഞത് ഈ ഇന്ത്യയിലെ ഭാഷകൾ തമ്മിൽ ക്ലാസിക് ഭാഷാ വിവാദത്തിൽ ഒരു തർക്കം നടക്കുന്നുണ്ട്. അത് നമ്മുടെ സംസ്കൃതവാദികൾ അംഗീകരിച്ചിട്ടില്ല. സംസ്കൃതത്താൽ ഇന്ത്യയിൽ ഏറ്റവും പഴക്കമേറിയ ഭാഷ ഏതാണ്? ഈ ക്ലാസിക് എന്ന വാക്ക് തന്നെ പഴക്കവുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോ ഇന്ത്യയിലെ ആദ്യത്തെ പഴ ഏറ്റവും പഴക്കമേറിയ ഭാഷ ഏതാണ്? അത് തമിഴാണ് എന്ന വാദം വളരെ ഇപ്പോ ചിരപ്രതിഷ്ഠ നേടിയിട്ടുണ്ട്. അത് എല്ലാവരാലും വിശ്വസിക്കപ്പെട്ടൊരു സാധനമാണ്. തമിഴ് സംസ്കൃതത്തെക്കാൾ പഴക്കമുള്ള ഭാഷയാണ്. അതുകൊണ്ട് സംസ്കൃ അതുകൊണ്ട് തമിഴിന്റെ ഒരു ഒരു ഐഡന്റിറ്റി കുറച്ച് കാണേണ്ടതില്ല എന്ന് തമിഴന്മാർ വിചാരിക്കുന്നുണ്ടാവും. അതിൽ അത്ഭുതമൊന്നുമില്ല. അപ്പൊ സംസ്കൃതത്തെക്കാൾ മീതെ അല്ലെങ്കിൽ സംസ്കൃതമോ തമിഴോ എന്ന ചോദ്യത്തിന് മുമ്പിൽ അവർ വിട്ടുവീഴ്ച ചെയ്യില്ല. തമിഴ് തന്നെയാണെന്ന് അവർ പറയും. അതേസമയത്ത് കന്നഡ കന്നഡക്കാർ എന്തിനാണ് തർക്കം ഉണ്ടാക്കാൻ നിൽക്കുന്നത്? കന്നഡയും മലയാളവും തെലുഗും ഒക്കെ, ആന്ധ്രയും കർണാടകയും കേരളവും ഒക്കെ ഈ ഭാഷാ കുടുംബത്തിൽ, ദ്രവീഡിയൻ ഭാഷാ കുടുംബത്തിൽ പിറന്നവരാണ്. അതിൽ തർക്കം ഉണ്ടാക്കേണ്ട കാര്യമില്ല. എനിക്ക് ഏറ്റവും കൗതുകം തോന്നിയൊരു കാര്യം ആ വിവാദത്തിൽ, ഈ കർണാടകയിലെ ഈ ലോഞ്ചിങ്ങില് ഈ കമൽഹാസൻ സംസാരിക്കുമ്പോൾ അതിനെതിരായിട്ട് ആദ്യം പ്രതികരിച്ചത് ആരാന്നറിയോ? നമ്മുടെ രാജ്കുമാറിന്റെ കുടുംബമാണ്, രാജ്കുമാറിന്റെ മക്കള്.
അതെ.
അപ്പോ കമൽഹാസൻ വളരെ ഭംഗിയായിട്ട് മാപ്പ് പറഞ്ഞു. ആരോടെന്നറിയോ? രാജ്കുമാറിന്റെ കുടുംബത്തിന് എന്തെങ്കിലും സങ്കട എന്തെങ്കിലും വിഷമം തോന്നിയെങ്കിൽ ഞാൻ ഖേദിക്കുന്നു.
ഉം.
അല്ലാതെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വളരെ നൂറ് ശതമാനം സത്യമാണ്, പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പിൻവലിച്ചില്ല.
ഉം.
അപ്പോ ഈ രാജ്കുമാറിന്റെ സ്ഥിതി അറിയാവോ? രാജ്കുമാറിന്റെ ചരിത്രം നോക്കൂ. രാജ്കുമാറിന്റെ ചരിത്രം ഭയങ്കര രസമാണ്. ഞാൻ രാജ്കുമാറിനെ പണ്ടേ ഒരു ഫാന എന്ന നിലയിൽ കുട്ടിക്കാലത്ത് തന്നെ രാജ്കുമാറിന്റെ സിനിമ എനിക്ക് ഇഷ്ടമാണ്.
ഉം.
അപ്പൊ രാജ്കുമാറിനെ കുറിച്ചൊക്കെ അന്ന് നമ്മൾ കണ്ടിരുന്ന രാജ്കുമാർ അന്ന് ശരിയായ തമിഴനാണ് രാജ്കുമാർ. നമ്മളൊക്കെ വിചാരിച്ചത് തമിഴ്, ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ അഭിമാനത്തോടെ പറയുമായിരുന്നു, കണ്ടില്ലടാ ഒരു അണ്ണാച്ചി പോയിട്ട് തമിഴ്നാട്ടിൽ നിന്ന് പോയിട്ട് കന്നഡ സിനിമ കീഴടക്കിയിട്ട് അതിന്റെ മഹാരാജാവായി മാറിയില്ലേന്ന്. തമിഴ്നാട്ടുകാരനാ അവര്, ഈറോഡ് ജനിച്ചതാ അവര്, അദ്ദേഹം ജനിച്ചത് ഇവിടുന്ന് പോയതാ. അപ്പോ മാത്രമല്ല അദ്ദേഹത്തിന്റെ മാതൃഭാഷ ആദ്യകാലത്തൊക്കെയുള്ള ഈ ഇദ്ദേഹത്തിന്റെ ഈ പത്രസമ്മേളനങ്ങളിൽ രാജ്കുമാർ പത്രസമ്മേളനം നടത്തുന്ന പോലും തമിഴിലാ. അപ്പൊ തമിഴിൽ അഭിമാനം കൊണ്ട ഒരു വലിയ കലാകാരന്റെ മക്കള് ഇപ്പോ അതിന്റെ പേരിൽ ഒരു തമിഴ് വിരോധം പുലർത്തുന്നതിൽ അർത്ഥമില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത് കർണാടകയും തമിഴ്നാടും തമ്മിൽ ചില തർക്കങ്ങളുണ്ട്.
ഉം.
കാവേരി ഉൾപ്പെടെയുള്ള പല വിഷയങ്ങളിലും തർക്കമുണ്ട്.
ഉം.
ആ തർക്കത്തിൽ രാഷ്ട്രീയമായി കക്ഷി ചേരണ്ട എന്ന് കമൽഹാസൻ തീരുമാനിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ കമൽഹാസൻ ഒരു ഒരു അക്ഷരാർത്ഥത്തിൽ അത് ശരിയുടെ കൂടെ നിന്നിട്ടുണ്ടാവും.
ഉം.
കമൽഹാസൻ പറഞ്ഞ തെറ്റാണെന്ന് ആർക്കാ പറയാൻ കഴിയുക?
ഉം.
കന്നഡ ആവശ്യമില്ലാത്ത കന്നഡ ദുർവാശി പിടിക്കുക എന്നല്ലാതെ എന്തർത്ഥമുണ്ട്?
ഉം.
അതുകൊണ്ട് ഇതിൽ ഒരു കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു.
മാഷെ മാഷെ ഇതില് കഴിഞ്ഞ വർഷ കഴിഞ്ഞ ദിവസം കോടതി, പക്ഷേ കർണാടക ഹൈക്കോടതി രൂക്ഷ വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. അത് അവർ പറയുന്നത് ലാൻഡ്, വാട്ടർ, അതോടൊപ്പം തന്നെ ലാംഗ്വേജ്, ഈ മൂന്നിലും മനുഷ്യന്മാരുടെ വികാരം ഒരിക്കലും വ്രണപ്പെടാൻ വ്രണ- വ്രണപ്പെടുത്താൻ വേണ്ടി പാടില്ല. അത് നിങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നു. നിങ്ങൾ ആരാണ് ഹിസ്റ്റ നിങ്ങൾ ഈ ഒരു ഹിസ്റ്റോറിയൻ ആണോ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാനുള്ള രീതിയിലാണ് ഹൈക്കോടതി ചോദിച്ചത്.
ആണെന്ന് പറയണം. എനിക്ക് തോന്നുന്നു ഹൈക്കോടതി ചോദിച്ചിട്ടും കമൽഹാസൻ കീഴടങ്ങിയില്ലല്ലോ. നമ്മുടെ മോഹൻലാലിനോട് നാല് നാല് പേര് ഒരു സിനിമക്കെതിരായി ഒച്ച വെച്ചപ്പോ മോഹൻലാൽ പതിനെട്ട് വട്ടം കട്ട് ചെയ്യാൻ പറഞ്ഞു സിനിമ. അന്തസ്സുള്ള നിലപാടല്ലേ കമൽഹാസൻ സ്വീകരിച്ചത്? കമൽഹാസൻ സ്വീകരിച്ച അതിനൊന്നും സുപ്രീം കോടതി, ഹൈക്കോടതിയല്ല സുപ്രീം കോടതി പറഞ്ഞാലും എനിക്ക് തോന്നുന്നില്ല. എങ്ങനെയാണ് ആ ചോദ്യം എന്താ അർത്ഥമുള്ളത്? അങ്ങ് പണ്ഡിതനാണോ? ഏതെങ്കിലും ഒരു പണ്ഡിതൻ കണ്ടെത്തി വെച്ചതല്ലേ ഞാനും നീയൊക്കെ ഉപയോഗിക്കുന്നത്, കോടതി ഉപയോഗിക്കുന്നതല്ലേ? അതിനാകെ കോടതി കണ്ടെത്തിയൊരു തെളിവ് ഞാൻ കണ്ടു. ഞാൻ കോടതിയുടെ വിധി ഞാൻ ആ പരാമർശം കണ്ടു.
ഉം.
കോടതി ചോദിക്കുന്നത് പണ്ട് നമ്മുടെ മദ്രാസ് മുഖ്യമന്ത്രിയായിരുന്ന രാജാജി സി രാജഗോപാൽ ആചാരി പോലും തമിഴിന്റെ ആ മാപ്പ് പറഞ്ഞിട്ടുണ്ട്.
ആ ഗവർണർ ആ മാപ്പ് പറഞ്ഞിട്ടുണ്ട്.
രാജഗോപാലാചാര്യയെ പോലെ ഒരു രാഷ്ട്രീയക്കാരൻ തൊട്ടതിനൊക്കെ മാപ്പ് പറയുന്നുണ്ടെങ്കിൽ കമലഹാസനെ പോലെ ഒരു കലാകാരൻ എന്തിനു പറയണം?
ഉം, ഉം,
അതിലൊന്നും ഒരു അർത്ഥമില്ല, പറയേണ്ട ഒരു കാര്യമില്ല. കാരണം ചോദിച്ചത് വളരെ ശരിയാണല്ലോ. അങ്ങ് പണ്ഡിതനാണോ?
ഉം,
പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ ആരാ? പാണ്ഡിത്യമുള്ളവരിൽ നിന്ന് പഠിക്കുന്നവനും പണ്ഡിതനാണല്ലോ.
ഉം,
കമലഹാസന് നല്ല ബോധ്യമുള്ളത് കൊണ്ടല്ലേ എന്റെ അമ്മയുടെ മക്കളാണ് നിങ്ങളും എന്ന് പറഞ്ഞത്. ഒട്ടും അനാദരിച്ചതല്ലല്ലോ, ആക്ഷേപിച്ചിട്ടുമില്ലല്ലോ. ഇപ്പൊ ആലോചിച്ച് നോക്കൂ, നമ്മള് തമിഴ്നാടിന്റെ മക്കളാണ് അല്ലെങ്കിൽ തമിഴ് ഭാഷയുടെ മക്കളാണ് ഞാനും നീയും എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് മാനക്കേടാ ഉള്ളത്?
ഉം,
അത് സത്യമല്ലേ? അത് അപ്പൊ അത് ആ ചോദ്യത്തിൽ എന്താ അർത്ഥമുള്ളത്? അതുകൊണ്ട് ഈ അതിന്റെ പ്രശ്നം എന്താണെന്നറിയോ?
അപ്പൊ മാഷ് മാഷ് പറഞ്ഞു വരുന്നത് കമലഹാസൻ പറഞ്ഞത്, അതായത് തമിഴിൽ നിന്നാണ് കന്നഡ രൂപപ്പെട്ടത് എന്നത് സത്യമാണ് എന്നാണ്.
അതെ, പൂർണ്ണമായും സത്യമാണ്. അത് സംസ്കാരത്തിന്റെ ചരിത്രത്തിലുള്ളതാണ്. ചരി അതുകൊണ്ട് ചരിത്ര വിരുദ്ധമല്ല, സത്യസന്ധമാണ്. അതുകൊണ്ടാണല്ലോ അതുകൊണ്ടായിരിക്കണല്ലോ കമലഹാസൻ ഇത്ര ധൈര്യം. അല്ലെങ്കിൽ കമലഹാസൻ എപ്പോ മാപ്പ് പറയും? പിന്നെ ഏതെങ്കിലും നാല് പേര് സിനിമ തൽക്കാലം ഇപ്പൊ കാണുന്നില്ല, ഒരു കാര്യം ഉറപ്പിച്ചു, കമലഹാസന് സിനിമയുടെ ചരിത്രവും സിനിമയുടെ ഒരു ബിസിനസ്സും അറിയാം. എന്താ കാരണം എന്നറിയോ? കന്ന കർണാടകയിൽ ആ സിനിമ നിരോധിച്ചാൽ കന്നഡക്കാര് ആ സിനിമ ഉള്ളിടത്ത് പോയി കാണും. ഒന്ന്. ഇനി തിയേറ്ററുകൾ വരുമ്പോ കണ്ടില്ലെങ്കിൽ ഒ ടി ടിയിൽ അതിലേറെ അതിലേറെ കാണും ആളുകൾ. അതുകൊണ്ട് ഒരു സിനിമ ഒരു സംസ്ഥാനത്ത് മാത്രം മൂടി വെച്ചാൽ കാണാത്തൊരു കാലമല്ല എന്നും കർണ എന്നും കമൽഹാസൻ അറിയാം. ഇത് ഈ സത്യത്തിൽ കോടതികളുടെ ഒരു ഇടപെടൽ ഇത് കാണേണ്ടതാണ് കേട്ടോ. നമ്മള് നമ്മുടെ കോടതികളുടെ പലപ്പോഴും നമ്മുടെ കോടതി, ഇപ്പൊ നമ്മുടെ ഹൈക്കോടതി ആയാലും സംസ്ഥാന ഇന്ത്യയിലെ ഏത് ഹൈക്കോടതി ആയാലും സുപ്രീം കോടതി വരെ പലപ്പോഴും ഈ ഈ മാസ് മൊബിലൈസേഷൻ ഉണ്ടല്ലോ, ജനങ്ങളുടെ ഒരു വികാരം, അതിനൊപ്പിച്ച് വിധി പറയാറുണ്ട് പലപ്പോഴും. അത്തരത്തിൽ വിധിയായിട്ട് ഇതിനെ ഞാൻ കാണുന്നുള്ളൂ. എന്തിനാ അങ്ങനെ പരാമർശിക്കേണ്ട കാര്യം? അങ്ങ് പണ്ഡിതനാണോ എന്ന് ചോദിക്കേണ്ട കാര്യം എന്താ? ചോദിക്കേണ്ടത് അങ്ങനെയല്ല. കോടതി കർണാടകയിലെ കന്നഡ ചരിത്ര പണ്ഡിതന്മാരോട് ചോദിക്കട്ടെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ദ്രവീഡിയൻ ഭാഷാ പണ്ഡിതന്മാരോട് ചോദിക്കട്ടെ, അല്ലെങ്കിൽ ഈ എൻസൈക്ലോപീഡിയ ഉൾപ്പെടെയുള്ളവർ റെഫർ ചെയ്തിട്ട് പറയട്ടെ, ദ്രവീഡിയൻ ഭാഷയുടെ അമ്മയാണോ തമിഴ് അല്ലയോ? തമിഴിൽ നിന്ന് പിറന്നതാണ് കന്നഡ എന്ന് പറഞ്ഞ് തെറ്റാണോ ശരിയാണോ എന്ന് കോടതി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ച് ഉറപ്പുവരുത്തല്ലേ വേണ്ടത്? കമലഹാസനെ ചീത്ത വിളിക്കുകയാണോ? ഒരു ശരിയുമല്ല. കോടതിയുടെ ഭാഗത്തു നിന്ന് ഒരു ന്യായവുമില്ല. അത് നമുക്ക് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. കർണ കർണാടകയിലെ ഒരു ഒരു മാസ് ഈ ഈ ഒരു ഒരു പൈങ്കിളി ജനവികാരം ഉണ്ടല്ലോ, ആ വികാരത്തിന്റെ കൂടെ കോടതി അതിനനുസരിച്ച് നിരീക്ഷണം നടത്തുകയാണ് ചെയ്തത്. ഒരു കാരണവശാലും സംസ്കാരവും ചരിത്രവും അറിയുന്നവർ അതിന് കൂട്ടുനിൽക്കാൻ കഴിയില്ല. കമലഹാസന് പിന്തുണ പ്രഖ്യാപിക്കാനേ കഴിയുള്ളൂ. കമൽ ഗോ ഹെഡ് എന്ന് നമുക്ക് ഈ സമയത്ത് പറയാൻ പറ്റുള്ളൂ.
ഇതിലിപ്പോ എന്തായാലും കമലഹാസൻ മാപ്പ് പറയാൻ തയ്യാറേ അല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടിൽ തന്നെ അടിയുറച്ചു നിൽക്കുകയാണ്. ആർട്ട് ഹാസ് ടു വെയിറ്റ്, കലയ്ക്ക് കാത്തിരിക്കേണ്ടി വരുന്നതാണ് അദ്ദേഹം ഏറ്റവും ഒടുവിൽ പറഞ്ഞതായിട്ട് നമുക്കറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം. ഇവിടെ നമുക്കറിയാം, ഈ ഹിന്ദി ദേശീയവാദമൊക്കെ തമിഴ്നാട്ടിലൊക്കെ വന്നിട്ട് അമിത്ഷായൊക്കെ ഹിന്ദിന്റെ ഒക്കെ പല മേന്മകളെ കുറിച്ചൊക്കെ സംസാരിച്ചപ്പോൾ വലിയ രീതിയിലുള്ള കനിമൊഴിയുടെ ഭാഗത്തുനിന്നും അവിടെയുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ വലിയ രീതിയിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നൊരു സാധനം ഉണ്ടായിരുന്നു. ഇവിടെ ഈ തമിഴ് അടിച്ചേൽപ്പിക്കാൻ അല്ലെങ്കിൽ ഈ തമിഴ് അഭിമാനം വല്ലാത്ത രീതിയിൽ നമ്മുടെ നാട്ടിൽ കൂടുന്നില്ലേ?
അതൊരു മോശം കാര്യമൊന്നും അല്ല ഗൗതമേ. അവനവന്റെ ഭാഷ എന്ന് പറയുന്നത് നമ്മൾ എത്ര തന്നെ തള്ളി പറഞ്ഞാലും സംസ്കാരത്തിന്റെ അടിത്തറയാണ്.
അതിനെ നിഷേധിച്ചുകൊണ്ട് നമുക്കൊരു ഒരു സാംസ്കാരിക കൂട്ടം എന്ന നിലയിൽ ഒരു കൾച്ചറൽ ഐഡന്റിറ്റി നിലനിർത്താനാവില്ല. നമ്മൾ ഭാഷ കളഞ്ഞു കുളിച്ചാൽ ആർക്കും. പിന്നെ തമിഴിനോട് ഇപ്പോ ഇപ്പോ തമിഴ് തമിഴ് മാത്രമല്ലല്ലോ ഭാഷാഭിമാനം ഉയർത്തിപ്പിടിക്കുന്നത്. ഇന്ത്യയിലെ എല്ലാ പ്രാദേശിക ഭാഷകളും ഗ്ലോബലൈസ് ചെയ്യാണ്. അല്ലാതെ ഗ്ലോബലൈസേഷൻ വരുമ്പോൾ പ്രാദേശിക ഭാഷകൾ ഇല്ലാതാവുകയല്ല. ഇപ്പൊ കേരളത്തിലെടുത്തു നോക്കൂ, നമ്മളൊരു വിചാരം നമ്മൾ ഇംഗ്ലീഷിനെ വല്ലാതെ പ്രോത്സാഹിപ്പിച്ചു. നമുക്കിപ്പോഴും ഭരണഭാഷയായിട്ട് മലയാളത്തെ സ്വീകരിക്കാൻ പത്ത് കൊല്ലമായിട്ട് ഒരു ബില്ല് ഇന്ത്യയിലെ പ്രസിഡന്റിന്റെ കാൽച്ചുവട്ടിലും കിടന്നിട്ട് നമ്മൾ മിണ്ടിയിട്ടില്ല, നമുക്ക് മിണ്ടാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴാണ് തിരിച്ചു വന്നത്.
അല്ല, അതല്ല മാഷ മാഷ അതല്ല ചോദിക്കുന്നത്, ഈ ഒരു ഏകത്വം, നമ്മുടെ നാനാത്വത്തിൽ ഏകത്വം, പക്ഷെ ആ ഒരു ഏകത്വം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ?
ഇന്ത്യയിലെ മറ്റെല്ലാ യെസ്
ഏതെങ്കിലും ഒരു ഡിവിഷനിൽ, ഏതെങ്കിലും ഒരു തുരുത്തിൽ നക നമ്മൾ അകപ്പെട്ടു പോകുന്നുണ്ടോ എന്നുള്ളൊരാണ് ഞാൻ പങ്കുവെച്ചൊരു ആശങ്ക.
ഇല്ലാന്നേ ഗോ ഗൗതമേ, അത് നമ്മുടെ പഴയ ഒരു തെറ്റിദ്ധാരണയാണ്. എനിക്കുണ്ടായിരുന്നു ആ ആശങ്ക.
ഉം.
എന്താ വെച്ചാൽ മലയാളം ഇപ്പൊ ഗ്ലോബലൈസേഷൻ വന്നു, ഇംഗ്ലീഷ് ലോക ഭാഷയായി, ഈവൻ ചൈനീസ് പോലും ആഗോള ഭാഷയായി തീർന്നു, അറബി ലോകം മുഴുവൻ പരിഷ്ക ലോകം മുഴുവൻ എത്തുന്നു.
ഉം. ഉം.
അതായത് ലോകത്തില് ലോകത്തില് മനുഷ്യർക്ക് ജീവിക്കാൻ ആവശ്യമുള്ള ഭാഷകൾ മുഴുവനും ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യർ സംസാരിക്കുന്ന ഭാഷ എല്ലാവരുടേതുമായി തീരുന്നു. അങ്ങനെ വന്നാൽ എന്റെ മലയാളം ഇല്ലാതായി തീരുമോ എന്നൊരു ശങ്ക എനിക്കുണ്ടായിരുന്നു. മലയാളം മരിക്കുന്നു എന്നൊക്കെ കേട്ടിട്ടില്ലേ? സത്യത്തിൽ ഇപ്പോ ഗ്ലോബലൈസേഷൻ വരുമ്പോ ഗ്ലോബലായിട്ടുള്ളതൊക്കെ ലോക്കലായി തീരുകയും ലോക്കലായിട്ടുള്ളതൊക്കെ ഗ്ലോബലായി തീരുകയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ അമേരിക്കയിൽ നിന്നാണ് ഏറ്റവും നല്ല സംശുദ്ധമായ മലയാളം വരുന്നത്. എല്ലാ പ്രാദേശിക മലയാളവും, നിന്റെ തിരുവല്ല മലയാളവും കാസർഗോഡ് മലയാളവും നമ്മുടെ കോഴിക്കോട്ട് കുറ്റിച്ചിറയിലെ മലയാളവും കോട്ടയം മലയാളവും തൃശ്ശൂർ മലയാളവും ഒക്കെ അതിന്റെ പ്രാദേശികമായ സൗന്യ സൗന്ദര്യത്തോടു കൂടി തിരിച്ചു വരുന്നത് ലോക കമ്പ്യൂട്ടിങ്ങിലാണ്. മലയാളം വലിയ തോതിൽ കമ്പ്യൂട്ടിംഗ് വരുന്നു, മലയാളം വിക്കിപീഡിയ വരുന്നു, മലയാളം എല്ലാ അർത്ഥത്തിലും മലയാളം ശക്തിപ്പെടുകയാണ്. അതുകൊണ്ട് തമിഴന്മാർക്കും ഒരു പേടിയും പേടിക്കേണ്ട, തമിഴന്മാരൊന്നും അടിച്ചേൽപ്പിക്കുന്നില്ല. പിന്നെ ഇന്ത്യയിലെ ഭാഷാവാദത്തിൽ, ഭാഷാ സംവാദത്തിൽ അടിസ്ഥാനപരമായി നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ത്രിഭാഷ എന്ന് പറയുന്നുണ്ടല്ലോ.
ആ.
ത്രിഭാഷ എന്ന് പറഞ്ഞ് നമ്മൾ തീരുമാനിക്കുന്നത് എന്താ? നമ്മുടെ ഒന്നാം ഭാഷ മാതൃഭാഷ, രണ്ടാം ഭാഷ ഇംഗ്ലീഷ്, മൂന്നാം ഭാഷ എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ഇന്ത്യൻ ഇന്ത്യൻ മറ്റൊരു ഭാഷ, മറ്റൊരു ഇന്ത്യൻ ഭാഷയാണ് നമ്മുടെ രണ്ടാം ഭാഷ.
ഉം. ഉം. ഉം.
ഇത് തമിഴ്നാട്ടുകാർക്ക് ഒന്നാം ഭാഷ തമിഴും രണ്ടാം ഭാഷ ഇംഗ്ലീഷുമായിട്ട് മൂന്നാം ഭാഷ ഹിന്ദി പഠിക്കണമെന്ന് നിർബന്ധിക്കുക. നമ്മൾ തള്ളിക്കളഞ്ഞില്ല, ഇന്ത്യ കേരളം അത് സ്വീകരിച്ചു. ഒന്നാം ഭാഷ മലയാളം, രണ്ടാം ഭാഷ ഇംഗ്ലീഷ്, മൂന്നാം ഭാഷ ഹിന്ദിയായിട്ട് നമ്മൾ സ്വീകരിച്ചു. തമിഴ്നാട് അത് സ്വീകരിക്കുന്നില്ല. തമിഴ്നാട് പറയുന്ന ന്യായം കാര്യം കാര്യത്തിൽ ന്യായമുണ്ടോ ഇല്ലേ എന്ന് പരിശോധിക്കണം. എന്താ തമിഴ്നാട് പറയുന്നത് വെച്ചാൽ, നോർത്ത് ഇന്ത്യക്കാർക്ക് എന്താണെന്നറിയോ? നോർത്ത് ഇന്ത്യക്കാർക്ക് ഒന്നാം ഭാഷ ഹിന്ദി, രണ്ടാം ഭാഷ അവർക്ക് ഇംഗ്ലീഷ് ഓപ്ഷൻ എടുക്കാം. മൂന്നാം ഭാഷ സാൻസ്ക്രിറ്റ് ആണ്, സംസ്കൃതമാണ്. അതൊരു ഹിന്ദുത്വത്തിന്റെ ഭാഷയായിട്ട് അടിച്ചേൽപ്പിക്കുന്നു എന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് ദേവനാഗരി ലിപിയാണ്. അവർക്കൊരു മൂന്നാമത് മൂന്നാമത് ഭാഷ ഭാഷ കൂടി അന്യഭാഷ പഠിക്കുന്നതിന്റെ ഭാരം വരുന്നില്ല കുട്ടികൾക്ക്. കാരണം ഹിന്ദി പഠിക്കുന്ന അതേ അതേ ലിപിയിലാണ് സംസ്കൃതം എഴുതി പഠിക്കുന്ന, അറിയാലോ, ദേവനാഗരി ലിപിയാണ്.
അതെ
അവർക്കത് അന്യത തോന്നൂല. ഹിന്ദി അറിയാവുന്നവന് സംസ്കൃതം പഠിക്കാൻ എളുപ്പമാണ്. അതേ സമയത്ത് അത്തരത്തിലൊരു മൂന്നാം ഭാഷ മൂന്നാം ഭാഷ അതേ സമയത്ത് തമിഴ് പഠിക്കുന്നവനോട് ഹിന്ദി പഠിക്കാൻ പറഞ്ഞാൽ അവന് എൻറ്റയർലി ഡിഫറെന്റ് ആയ ഒരു ലിപിയാണത്. അത് പഠിക്കാൻ ഒരു അഡീഷണൽ ആയിട്ടുള്ള ഭാരം തമിഴ് കുട്ടികൾക്ക് കൊടുക്കണ്ടെന്നേ അവർ പറയുന്നുള്ളൂ.
അതെ
ഇതൊക്കെ എനിക്ക് തോന്നുന്നത് വിവരമുള്ള മനുഷ്യർക്കിടയിൽ, അക്കാഡമീഷ്യൻസിടയിൽ, യൂണിവേഴ്സിറ്റികൾക്കിടയിലൊക്കെ ഒരു ഒരു ചർച്ച വെച്ചാൽ തീരുന്ന കാര്യമേ ഉള്ളൂ. രാഷ്ട്രീയത്തിൽ തെരുവിലിറങ്ങി തല്ലുകൂടേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ കലാകാരന്മാരെ വെറുതെ കുറ്റം പറയേണ്ട ഒരു കാര്യമില്ല. ആ പറയുന്നതിൽ ശരിയുണ്ടോ ഇല്ലയെന്ന് മാത്രം പരിശോധിച്ചാൽ മതി. അതാണ് അതിന്റെ കാര്യം. അതുകൊണ്ട് കമലഹാസൻ ശരിയാണ്, കമലഹാസൻ ശരിയാണ്, കമലഹാസന്റെ വാദമാണ് ശരി.
എന്തായാലും കോ അതെ
കമലഹാസൻ ധീരനാണ്. കമലഹാസൻ ഒരു സിനിമയുടെ പേരിൽ എവിടെ എവിടെയെങ്കിലും ഏതാനും കോടി കന്നഡയിൽ ഓടിയിട്ട് ലാഭം കിട്ടുന്നതിനേക്കാൾ പ്രധാനം തനിക്ക് ബോധ്യമുള്ള ശരിയുടെ കൂടെ നിൽക്കുകയാണ്. ആ ശരിക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്യാതെ നിൽക്കുകയാണ്. തൊട്ടതിനൊക്കെ മാപ്പ് പറയുന്നതല്ല എന്നും മാത്രമല്ല, അദ്ദേഹം വളരെ പരസ്യമായിട്ട് ആരെയും വേദനിപ്പിച്ചിട്ടില്ല. ആർക്ക് ചൂണ്ടിക്കാൻ കാണിക്കാൻ പറ്റും? ഇന്ത്യയിൽ ഏതെങ്കിലും പണ്ഡിതൻ പറയട്ടെ കമലഹാസൻ പറഞ്ഞ തെറ്റാണെന്ന്. അതുകൊണ്ട് കമലഹാസനാണ് ശരി എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കോടതികൾ പോലും ഈ ആൾക്കൂട്ടത്തിന്റെ മനഃശാസ്ത്രം അനുസരിച്ച് വിചാരണ നടത്തുകയും വിധി പറയുകയൊക്കെ ചെയ്യുന്നത് നീതിക്ക് നിരക്കുന്നതല്ല എന്ന് കോടതിയോട് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും വളരെയധികം നന്ദി.
സന്തോഷം.